ഗുരുപവനേശ പ്രസാദിക്കണേ. ഭക്തർക്കായി ഭക്തനായ ഈ പാലനാട് സന്തോഷ് നമ്പൂതിരി ഭഗവാന്റെ കാര്യങ്ങൾ പറയണതിൻ്റെ മുമ്പേ മാനസപൂജയാൽ നമസ്കരിച്ചിടുന്നിതാ മാതാ പിതാ ഗുരുർ സഹോദരരെന്നും. ഗുരുവായൂർ മേശാന്തിയുടെ ശിഷ്യന് പ്രധാനമായിട്ട് വേണ്ട രണ്ട് കാര്യങ്ങൾ. ഒന്ന് സമയനിഷ്ഠ, കൃത്യത, പിന്നെ ക്ഷമാശീലം. ഇത് രണ്ടും എന്തായാലും വേണം. അത് ഇതിന് മാത്രമല്ല, ഏതൊരു തൊഴിലിനും വേണം. ഇവിടെ ഈ കാര്യങ്ങൾക്ക് പ്രാധാന്യമുണ്ട്. രാവിലെ മേൽശാന്തി 2:15 കുളിക്കാൻ കുളത്തിലേക്ക് പോകും. വിളക്ക് പിടിക്കാനും വസ്ത്രം ഭസ്മം അതൊക്കെ പിടിക്കാൻ കാര്യസ്ഥുണ്ട്. കൂടാതെ ഒരു ശിഷ്യൻ കൂടെ വേണം. പിന്നെ എണ്ണാഭിഷേകം വാകച്ചാർത്തൊക്കെ കഴിഞ്ഞാൽ ആ തീർത്ഥം പുറത്തു വയ്ക്കുമ്പോൾ രണ്ട് തൂക്കുപാത്രത്തിൽ ശ്രീകോവിലിൽ നിന്ന് പുറത്ത് വയ്ക്കുമ്പോൾ മേശാന്തി മുറിയിൽ അത് കൊണ്ടുവയ്ക്കുക. ശിഷ്യന്മാരാരെങ്കിലും ഒരാൾ കൃത്യസമയത്ത് അവിടെ ഉണ്ടാവണം. അത് കഴിഞ്ഞ് മലർനേദ്യം കഴിഞ്ഞ് 4 മണിക്ക് നട തുറക്കുമ്പോൾ മേശാന്തിയെ ശ്രീകോവിലിൽ നിന്ന് പുഷ്പാഞ്ജലി പ്രസാദം കൊടുക്കണ സ്ഥലത്തേക്ക് കൊണ്ടുവരുമ്പോൾ അതിന് ഒരു ശിഷ്യൻ്റെ ആവശ്യം ഉണ്ട്. അധ്വാനമുള്ള ജോലി എന്നുള്ളതല്ല, ആ സമയനിഷ്ഠ അല്ലെങ്കിൽ കൃത്യത, അതാണ് പ്രധാനം. രാവിലെ 4:25 വരെ പ്രസാദം കൊടുത്തിട്ട് മേൽശാന്തി ഉഷ നിവേദ്യത്തിന് ശ്രീകോവിലേക്ക് വരും. അത് കഴിഞ്ഞ് കുറച്ചു നേരം വിശ്രമിക്കാൻ മേൽശാന്തി മുറിയിൽ ഇരിക്കും.
അപ്പോഴൊക്കെ ശിഷ്യൻ കൂടെ ഉണ്ടാവും. കുറച്ചു നേരം വിശ്രമിച്ച് ഉഷപൂജയ്ക്ക് വീണ്ടും കുളിക്കാൻ പോവുക. കുളിച്ച് ശ്രീകോവിലേക്ക് മേശാന്തി, അപ്പോഴും ശിഷ്യൻ കൂടെ. അങ്ങനെ മേശാന്തിയുടെ കൂടെ എപ്പോഴും ശിഷ്യൻ അങ്ങനെ ഉണ്ടാവണം. ഒരു മഹാഭാഗ്യം തന്നെയാണ്. ഉഷപൂജയും ശിവേലിയൊക്കെ കഴിഞ്ഞ് പ്രസാദം കൊടുക്കാൻ വേണ്ടി മേശാന്തി വന്നിരിക്കുമ്പോൾ ശിഷ്യന്മാരാണ് പുഷ്പാഞ്ജലി പ്രസാദം കൊടുക്കാറ്. മേശാന്തി അവിടെ ഇരിക്കും. പൂജയ്ക്ക് പുഷ്പാഞ്ജലി ചെയ്ത പൂക്കൾ എടുത്തു തരും, ചന്ദനം ചേർത്തി കൊടുക്കുക ശിഷ്യന്മാരുടെ ഉത്തരവാദിത്തമാണ്. പന്തീരടി പൂജ ഓദിക്കന്മാരാണെന്ന് പറഞ്ഞല്ലോ. ആ സമയമായാൽ മേശാന്തിക്ക് മുറിയിൽ പോവാലോ കുറച്ചു നേരം വിശ്രമിക്കാൻ. അപ്പോൾ ശിഷ്യന്മാർ കൂടെ ഉണ്ടാവുക. അങ്ങനെ എപ്പോഴും പറഞ്ഞുല്ലോ, എപ്പോഴും മേശാന്തിയുടെ കൂടെ അങ്ങനെ ഉണ്ടാവുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളൊരു കാര്യം. ഉച്ചപൂജ നിവേദ്യങ്ങൾക്ക് സ്വർണവും വെള്ളിയും പാത്രങ്ങളാന്ന് പറഞ്ഞില്ലേ, ആ നിവേദ്യത്തോടു കൂടി അതെല്ലാം മേശാന്തി മുറിയിൽ കൊണ്ടുവന്ന് നിവേദ്യങ്ങളൊക്കെ പകർത്ത് വെച്ച് ആ വെള്ളി സ്വർണം പാത്രങ്ങളൊക്കെ കഴുകേണ്ട ചുമതല, വൃത്തിയായിട്ട് കഴുകേണ്ട ചുമതല ശിഷ്യന്മാരുടെയാണ്. നല്ല വൃത്തിയായി കഴുകി ചെറിയൊരു വറ്റും കൂടിയും അതിൻ്റെ മുകളിലില്ല എന്ന് ഉറപ്പ് വരുത്തണം. കഴുകൽ കഴിഞ്ഞാൽ ഒരു ശിഷ്യൻ നോക്കാൻ ഇരിക്കും. അങ്ങനെയും കൂടി ഒരു ചടങ്ങ്. ചടങ്ങ് വെച്ചാൽ അത്രയും ശ്രദ്ധിക്കണം എന്നർത്ഥം. പെട്ടെന്ന് ശ്രദ്ധിച്ചു കഴുകി ഒരു ചെറിയൊരു വറ്റ് അങ്ങനെയൊന്നും പാടില്ല. വിസ്തരിച്ച് ചൂടുവെള്ളത്തിൽ എല്ലാം കഴുകി നല്ലോ നോക്കും, അകത്തും പുറത്തും. എന്നിട്ട് ഉച്ചപൂജ നട തുറക്കുമ്പോഴേക്കും അവിടെ സോപാനത്തിൽ കമത്തി വയ്ക്കണം. ഇതാണ് ശിഷ്യന്മാരുടെ ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ടുള്ള ഒരു ഉത്തരവാദിത്വം.
ഉച്ചപൂജ കഴിഞ്ഞിട്ട് മേൽശാന്തി ഇവിടെ ഇരുന്ന് ഭക്തരെ കാണുമ്പോൾ അവർക്ക് വേണ്ട സഹായങ്ങൾ, പ്രസാദം കൊടുക്കൽ, അതും ശിഷ്യന്മാരുടെ ചുമതലയിൽപ്പെട്ടതാണ്. അങ്ങനെ ഒരുപാടുണ്ട്, എല്ലാം വിസ്തരിച്ച് പറയാം. ഭഗവാൻ എല്ലാ ഭക്തരെയും അനുഗ്രഹിക്കട്ടെ. നാരായണ അഖില ഗുരു ഭഗവൻ നമസ്തേ.